കരങ്ങൾ കൂപ്പി അൾത്താരയിൽ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായം 17 മുതലുള്ള വചനങ്ങൾ. നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. വചനം പറയാണ്, നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. അപ്പോ കർത്താവ് നമുക്ക് പോകേണ്ട വഴി പറഞ്ഞു തരും, നടക്കേണ്ട വഴി തെളിച്ചു തരും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ മക്കളെ കൃത്യമായിട്ട് കൈപിടിച്ച് പരിപാലിക്കും. നടക്കേണ്ട വഴി ഏതാന്ന് കർത്താവ് കാണിച്ചു തരും. നീ പോകേണ്ട നന്മയായിട്ടുള്ള വഴികളിലൂടെ ദൈവം നിന്നെ നടത്തും. അടുത്ത വചനം കൂട്ടിച്ചേർക്കുകയാണ്, അതിന് എന്ത് ചെയ്യണമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. നിന്റെ സന്തതികൾ മണൽത്തരികൾ പോലെയും വംശം മണൽത്തരി പോലെയും ആകുമായിരുന്നു. അവരുടെ നാമം എൻ്റെ മുൻപിൽ നിന്നൊരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ നശിക്കുകയോ ഇല്ലായിരുന്നു. അതിൽ പറയാണ്, നീ എൻ്റെ കൽപ്പനകൾ പാലിച്ചിരുന്നുവെങ്കിൽ, മറ്റൊരു വാക്യം പറഞ്ഞാൽ നീ കർത്താവിനെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുമെന്നാണ് ഈശോ പറഞ്ഞത്. അപ്പോ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ, മറ്റു വാക്യം പറഞ്ഞാൽ, ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ച് ഒരു ദൈവ മകനായി ദൈവ മകളായി യഥാർത്ഥ ഇസ്രായേലായി ഒരു ദൈവ പൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോ 40 വർഷക്കാലം ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോൾ അവരെ കൈപിടിച്ച് നടത്തിയത് കർത്താവാണ്. അവരെ വഴി നടത്തിയത് കർത്താവാണ്. അവരുടെ വസ്ത്രം കീറിപ്പോവുകയോ ചെരുപ്പ് തേഞ്ഞു പോവുകയോ ചെയ്തില്ല എന്നാണ് വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ 40 വർഷക്കാലം നടന്നിട്ട് ചെരുപ്പ് തേഞ്ഞു പോയില്ലെന്ന്, വസ്ത്രം കീറിപ്പോയില്ലെന്ന്. രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി കർത്താവിന്റെ സാന്നിധ്യം അവർക്ക് വഴികാട്ടിയായി കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ ജീവിതം കർത്താവിന്റെ സ്നേഹത്തിലും കർത്താവിന്റെ കാരുണ്യത്തിലും സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ കർത്താവ് നമ്മെ കൈപിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാവും. ഒരു പ്രശ്നത്തിലും ഒരു പ്രതിസന്ധിയിലും ഒരാകുലതയുടെയും അസ്വസ്ഥതയുടെയും വിഷയങ്ങളിൽ അകപ്പെട്ട് നിൽക്കുമ്പോൾ ആ അനുഭവത്തിൽ എന്ത് ചെയ്യണമെന്ന് കർത്താവ് നമുക്ക് പറഞ്ഞു തരും. മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ദൈവം നമ്മെ നടത്തും. ആ അസ്വസ്ഥതയുടെ നടുവിൽ ജീവിതത്തിലെടുക്കേണ്ട തീരുമാനം എന്താണ്, നിലപാട് എന്താണെന്ന് ദൈവാത്മാവ് നമ്മളെ പഠിപ്പിക്കും. യേശയ്യ ലൂക്ക 12:12 നാം വായിക്കുന്നുണ്ട്, നീ എന്തു പറയുമെന്നോർത്ത് ആകുലപ്പെടേണ്ട, തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. അപ്പോ ദൈവം നമ്മെ പഠിപ്പിക്കും, ദൈവം നമ്മെ നടത്തും, ദൈവം നമ്മെ നയിക്കും. ദൈവം ഏറ്റവും നന്മയായിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തരും. എപ്പോഴാണെന്നറിയാവോ? ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തോട് ഒട്ടിച്ചേർന്നിരുന്ന് ദൈവാലോചന സ്വീകരിച്ച് പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ട് ഒരു ദൈവവൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോ നിന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് ദൈവമാണെന്ന് നീ തിരിച്ചറിയും. ഒരു പാപത്തിന്റെ വഴി വരുമ്പോ പരിശുദ്ധാത്മാവ് പറയും പോകരുതെന്ന്. ദൈവനിഷേധത്തിന്റെ വഴി വരുമ്പോ പരിശുദ്ധാത്മാവ് പറയും അങ്ങോട്ട് പോകരുതെന്ന്. ദൈവസ്നേഹത്തിന് നിരക്കാത്ത മനോഭാവങ്ങളും ആലോചനകളും തീരുമാനങ്ങളും വരുമ്പോ പരിശുദ്ധാത്മാവ് പറയും അത് ചെയ്യരുത്, അത് പോകരുത്. എന്ത് ചെയ്യും? ദൈവസ്നേഹത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതൽ തിരിച്ചു സഞ്ചരിക്കാനും തിരിച്ചു നടക്കാനും തുടങ്ങും. അതുകൊണ്ട് ഇത് കർത്താവിന്റെ സാന്നിധ്യം, ഇതാ ജീവിക്കുന്ന സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. നമ്മെ സ്നേഹിക്കുന്ന, നമ്മോട് കരുണ കാണിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ ശക്തരാക്കുന്ന, നമ്മെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ വീണ്ടെടുക്കുന്ന, നമുക്ക് വേണ്ടി കാൽവരിയോളം തൻ്റെ അവസാന തുള്ളി രക്തത്തോളം സ്നേഹിച്ച് ജീവിക്കുന്നവനായ കരുണ കാണിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനറിയാന്നേ മോളെ നീ കടന്നു പോകുന്ന അവസ്ഥ. ഈശോയ്ക്ക് അറിയാന്നേ നീ അനുഭവിക്കുന്ന വേദന എന്താണെന്ന്. ഈശോയ്ക്ക് അറിയാന്നേ നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ എന്തൊക്കെയാണെന്ന്. ആ കർത്താവിന് നിന്നെ ഏറ്റെടുക്കാൻ പറ്റും. ഈശോയ്ക്ക് നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ പറ്റും. കാൽവരിയിൽ ലോകം മുഴുവന്റെയും പാപം വഹിച്ചു മാറ്റിയ കർത്താവിന് നിന്റെ സങ്കടങ്ങൾ എടുത്തു മാറ്റാൻ പറ്റും. ഈശോയെ, ഈ മക്കളോട് കരുണ കാണിക്കണമേ. ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കള്, കണ്ണുനീരോടും നിലവിളിയോടും കൂടെ നിന്നെ വിളിക്കുന്ന മക്കള്, മരണതുല്യമായ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഈശോയെ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കള്, മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലാത്തവര്, ജീവിതം അടഞ്ഞു പോയവര്, സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയവര്, പ്രതീക്ഷകൾ അസ്തമിച്ചവര്, കർത്താവേ കൈപിടിച്ച് നടത്തണമേ. നിന്നെ വലിയ കാരുണ്യത്തിൽ പൊതിഞ്ഞു പിടിക്കണമേ. അത്ഭുതകരമായ ദൈവീക പ്രവൃത്തി ഈ കൂട്ടായ്മയിൽ, ഈ മക്കളിൽ, ഇവിടെ കുടുംബങ്ങളിൽ കർത്താവേ നീ വെളിപ്പെടുത്തണമേ.
കരങ്ങൾ രണ്ടുയർത്തി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം ഈ കർത്താവിനെ കണ്ട് ഹൃദയം കർത്താവിന് കൊടുത്ത് വചനം പറയുന്ന പോലെ, നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, നീ എൻ്റെ കൽപ്പനകൾ പാലിച്ചിരുന്നെങ്കിൽ സമാധാനം സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു എന്നാ പറഞ്ഞേ. തമ്പുരാനെ, നീ വാഗ്ദാനം ചെയ്ത സമാധാനം ഇവിടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകട്ടെ. നിത്യജീവന്റെ വചനങ്ങൾ കർത്താവ് ഈ മക്കളിലേക്ക് വർഷിക്കണമേ. Hallelujah, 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 hallelujah. മനസ്സിനെ ബലപ്പെടുത്തണമേ, ചിന്തകളെ ബലപ്പെടുത്തണമേ, ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന, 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 ആരാധന. കർത്താവേ, ഒരാളെ പോലും നീ വെറും കൈയോടെ പറഞ്ഞയക്കരുതേ. ഈശോയെ, രോഗികളായിട്ടുള്ള മക്കളുണ്ട്, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന മക്കളുണ്ട്, കടബാധ്യതയുടെ നടുവിൽ നട്ടം തിരിയുന്നവരുണ്ട്, സ്വന്തമായി ഭവനമില്ലാത്തവരുണ്ട്. യേശുവേ, യേശുവേ, പഠന മേഖലയിൽ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരുണ്ട്. കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
ആരാധനയ്ക്കേറ്റവും യോഗ്യനായവനേ,
ഈശോയെ
അനശ്വരനായ തമ്പുരാനേ, ആരാധനയ്ക്കേറ്റവും യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ അഭിരാമം ഞങ്ങൾ പാടാം.
ആമേൻ.
ആരാധന ആരാധന നാഥ ആരാധന, ആരാധന ആരാധന നാഥ ആരാധന.
മുട്ടുമേലായിരുന്നു കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. നമ്മളോട് പ്രത്യേകം പ്രാർത്ഥനാ നിയോഗങ്ങൾ യാചിച്ചിട്ടുള്ള എല്ലാവരെയും, എല്ലാ മക്കളുടെ മേലും കുടുംബങ്ങളുടെ മേലും കർത്താവിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു യേശുവേ, ഞങ്ങൾ അങ്ങയെ ആശ്രയിക്കുന്നു യേശുവേ. ആരാധന, ആരാധന.
യേശുവേ, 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 ആരാധന. Hallelujah, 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 hallelujah.